വിശുദ്ധ മത്തായി രചിച്ച സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ തിരുവചനങ്ങൾ. സ്വർഗരാജ്യം വയലിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന നിധിക്ക് തുല്യമാണെന്ന് യേശു പറയുന്നു. ദൈവം നിനക്കായി ഒരു നിധി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് എന്നുള്ളത് സത്യം തന്നെയാണ്. അത് കണ്ടെത്തുകയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത ദൗത്യം. അത് കണ്ടെത്തി അതിനെ പിന്തുടരുമ്പോഴാണ് നമ്മുടെ ജീവിതം സ്വാർത്ഥകമാവുക. അപ്പോഴാണ് നാം സ്വർഗരാജ്യം സ്വന്തമാക്കുന്നത്. ആഹ്ലാദിച്ചാനന്ദിച്ചാലും എന്ന അപ്പസ്തോലിക പ്രബോധനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇങ്ങനെ എഴുതുന്നു: നിന്നെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിന് നിന്റെ മനസ്സിലുണ്ടായിരുന്ന സ്വപ്നത്തോട് നീ വിശ്വസ്തത പുലർത്തുന്നതാണ് വിശുദ്ധി എന്ന് പറയുക. എന്തുവെച്ചാൽ ദൈവം ഒരുവൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുള്ള ഏറ്റവും വ്യക്തിപരമായ സമ്മാനങ്ങൾ പുറത്തെടുക്കുന്നതാണ് വിശുദ്ധി എന്ന് പറയുന്നത്. അത് തിരിച്ചറിഞ്ഞ് അതിനെ പിന്തുടരുകയാണ് നമ്മുടെ ജീവിത ദൗത്യം. നമ്മുടെ ജീവിത നിയോഗം തിരിച്ചറിഞ്ഞ് അതിനെ പിന്തുടരുന്നതിലൂടെയാണ് നാം ദൈവരാജ്യം സ്വന്തമാക്കുന്നത് എന്നാണ് അതിനർത്ഥം. അതിനാൽ നമ്മുടെ ആന്തരികമായ ഹൃദയാഭിലാഷത്തെ തിരിച്ചറിഞ്ഞ് അതിനെ പിന്തുടരുകയാണ് നാം ചെയ്യേണ്ടത്. നമ്മെ ജീവിത കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.